എല്ലാവർക്കും നമസ്കാരം. ഇപ്പോ ഒരുപാട് പേര് എന്നെ വന്ന് കാണുന്നുണ്ട്. ഒരു ദിവസം ഇപ്പോ വെറ്റില ജ്യോതിഷം നോക്കി, നാളികേര പ്രശ്നം നോക്കി അവരുടെ പ്രശ്നപരിഹാരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ തികച്ചും സൗജന്യമായി ചെയ്യുന്ന, ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വിജയം ഉണ്ടാവാൻ വേണ്ടി അത്ര ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ ഏകദേശം 20 പേരെയാണ് നമ്മൾ ഒരു ദിവസം ബുക്കിംഗ് കൊടുക്കണേ. അപ്പോൾ ഇപ്പോ ബുക്കിംഗ് മുഴുവൻ ഫുള്ളാണ്. അപ്പോ ബുക്ക് ചെയ്യാതെ തന്നെ കുറെ ആൾക്കാർ വേറെയും വരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇപ്പൊ 40-50 പേരൊക്കെയാണ് നമ്മൾ കാലത്ത് 10 മണി മുതൽ കാണുന്നത്. ഏകദേശം 3-3:30 വരെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. 3:30 വരെയാണ് നമ്മൾ ഈ ഭക്ഷണം പോലും കഴിക്കാണ്ടായിട്ട് ഇരുന്നത്. എനിക്കത് ചെയ്യുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഉദ്ദേശം എന്താണ്? ദിവസം ഒരു 20 പേരേക്കും നമുക്ക് കൃത്യമായി നോക്കി അവരുടെ വിഷമങ്ങളൊക്കെ കേട്ട് അവർക്ക് അതിന് വേണ്ട ഒരു എനർജി, ഒരു ഊർജം, സ്വാമിയുടെ വിഷ്ണുമായ സ്വാമി, പൊയ്യാറമഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെ അത്രയും വലിയൊരു ശക്തി പൂജകളിൽ നിന്ന് നേടിയത് ഞാൻ അവരിലേക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് കാണുന്നത് തന്നെ. അപ്പൊ എന്നിലേക്ക് വന്നിരിക്കുന്ന ഒരു ശക്തിയെ അവർക്കൊരു അനുഗ്രഹമായി നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരമാവധി ശ്രമിക്കുന്നത്. എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ശക്തിയുടെ ഒരു അംശമെങ്കിലും അവരിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാനായി പറ്റിയാൽ, അത് അവരിലേക്ക് എത്തിയാൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അത്രയും ശക്തി അവർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യണേ. അപ്പൊ പരമാവധി 20 പേരൊക്കെ ആണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് കൃത്യമായിട്ട് അതിന് പരിഹാരം കണ്ടെത്തി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പരമാവധി എല്ലാവരും ബുക്ക് ചെയ്തിട്ട് വരാം. നിങ്ങൾ കാലത്ത് ഒരു 10 മണി മുതൽ ഒരു 3 മണി വരേക്കും വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടുത്തെ എംപ്ലോയീസ് ഉണ്ടാവും. അപ്പൊ ആ എംപ്ലോയീസിന്റെ അടുത്ത് ബുക്കിംഗ് കറക്റ്റായിട്ട് എടുക്കുക, അവർ കൃത്യമായിട്ട് വരിക. കാലത്ത് ഒരു 10 മണിക്ക് ഇവിടെ എത്തിയാൽ മതി, അതിന് മുന്നേ എത്തേണ്ട ആവശ്യമില്ല. അതിന് മുന്നേ നിങ്ങൾ വന്നതുകൊണ്ട് നേരത്തെ നിങ്ങളുടെ ബുക്കിംഗ് ആയിട്ട് എടുത്തുകൊണ്ട് ഇവിടെ കാണാനുള്ള അവസരമൊന്നുമില്ല. 10 മണിക്ക് വന്ന് അങ്ങനെ കാണുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ മഠമാണ്, പൊയ്യാറ മഠമാണ്, നമ്മളൊരു വീടാണ്. സ്വാമി ഇവിടെ വീട്ടിലൊരു എന്താ പറയാ, ഒരു കാർന്നരെ പോലെ അല്ലെങ്കിൽ കാരണവരെ പോലെ അത്രയും അനുഗ്രഹം തന്നെ വീട്ടിലൊരു അംഗാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ ആ വീട്ടിലൊരു അംഗമായിട്ട്, വീടിലെ ഒരു ബന്ധുവായിട്ട്, പൊയ്യാറമഠത്തിലെ ഒരു ബന്ധുവായിട്ടാണ് കാണുന്നത്. നിങ്ങളൊക്കെ എന്റെ ഫാമിലി മെമ്പറാണ്, അതുപോലെ തന്നെ വിഷ്ണുമായ സ്വാമിയുടെയും കുടുംബാംഗങ്ങളാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും സ്വാമി അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് ബ്ലെസ്സിങ് തന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നുള്ളത്, നിങ്ങളുടെ എത്ര വലിയ പ്രശ്നമാവട്ടെ, നിങ്ങൾ ആ പ്രശ്നങ്ങൾക്കനുസൃതമായ കാല എടുത്തുകൊണ്ട്, ആ കാലതാമസം എടുക്കും. എന്തായാലും നമ്മുടെ പ്രശ്നം വലുതാണെങ്കിൽ അതിനനുസരിച്ചൊരു സമയം എടുത്തുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് മുക്തി നേടി വിജയിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ എല്ലാവരും പരമാവധി ബുക്ക് ചെയ്തിട്ട് വരാനായിട്ട് ശ്രമിക്കുക.
എല്ലാവരെയും എനിക്ക് ഒരുപോലെ കെയർ ചെയ്യണം എന്ന അത്ര ആഗ്രഹമുണ്ട്. അപ്പൊ നേരിട്ട് വരുന്നവരെല്ലാവരും എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. നിങ്ങൾക്ക് സ്വാമിയുടെ ആ ശക്തി, എന്നിലേക്ക് വന്നിരിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളിലേക്ക് പകർന്നു നൽകുക, നിങ്ങൾക്കൊരു ഊർജം നൽകുക, നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് നൽകുക എന്ന ഉദ്ദേശം എനിക്ക് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റണം. വെറുതെ കുറെ ആൾക്കാരെ കണ്ട് നമുക്ക് അങ്ങനെ കണ്ടുവിട്ടിട്ട് അങ്ങനെ ഒരു പണം നമുക്ക് വേണ്ട. നമുക്ക് ആകെ കൂടി വരുന്നത് 10 പേരാണ് അല്ലെങ്കിൽ 20 പേരാണ്, അത് മതി. അത്ര പേരെ കണ്ടാ മതി. ഒരു പണത്തിന്റെയും ആവശ്യം നമുക്കില്ല. ആൾക്കാരെ കുറെ കണ്ട് കുറെ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹവും നമുക്കില്ല. അപ്പൊ നിങ്ങൾ 20 പേര് അവരെനിക്ക് വ്യക്തമായി കണ്ട് അവരെ പ്രശ്നങ്ങൾ കണ്ട് അവർക്ക് വേണ്ട ഊർജം നൽകാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത്രയും പോസിറ്റീവായിട്ട് ഞാൻ ചെയ്യുന്ന, ഞാനും എൻ്റെ കുടുംബവും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങൾ അങ്ങനെ തന്നെ ആയാൽ നമുക്ക് ഒരുമിച്ച് വളരെ സന്തോഷത്തോടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ, ഒരു തിരക്കുകളും ഇല്ലാതെ സന്തോഷമായി കണ്ട് സമാധാനമായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താം. അപ്പൊ എല്ലാവരും വിജയിക്കട്ടെ.